അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുമയ്യ ബിൻത് ഖബ്ബാത്ത് റളിയല്ലാഹു തആല അൻഹ ഇസ്ലാമിലെ ആദ്യത്തെ ഷഹീദായ വനിതയല്ല, മറിച്ച് ഇസ്ലാമിലെ ആദ്യത്തെ ഷഹീദ് തന്നെയാണ് മഹദിയായ സുമയ്യ റളിയല്ലാഹു തആല അൻഹ. അബ്സീനിയയിൽ നിന്ന് വന്ന അടിമയായ സ്ത്രീ, 20 വർഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തിന് 20 വർഷം മുമ്പ് ജനിച്ച സ്ത്രീ. അവർ യഥാർത്ഥത്തിൽ മക്കയിൽ നിന്ന് വന്ന സ്ത്രീയല്ല, മറിച്ച് നമുക്കറിയാം ഈ ആനക്കലഹം സംഭവം, ആനക്കലഹത്തിലെ അബ്രഹത്ത് രാജാവിന്റെ കൂടെ അടിമയായിക്കൊണ്ട് മക്കയിൽ വന്ന് മക്കയിൽ അകപ്പെട്ട ഒരു സ്ത്രീയായിരുന്നു ഈ സുമയ്യ ബിൻ ഖബ്ബാത്ത് റളിയല്ലാഹു തആല അൻഹ എന്നുള്ളത്. അപ്പോൾ അബൂ ഹുദൈഫ ബിൻ അൽ മുഗീറ അഥവാ വലീദ് ബിൻ മുഗീറ, ഖാലിദ് ബിൻ വലീദിന്റെ ഉപ്പ വലീദ് ബിൻ മുഗീറയുടെ സഹോദരൻ അബൂ ഹുദൈഫ ബിൻ അൽ മുഗീറയുടെ അടിമ സ്ത്രീ ആയിക്കൊണ്ടാണ് പിന്നീട് അവരുടെ ജീവിതം മക്കയിൽ മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതേ സമയത്താണ് മറ്റൊരു യാസിർ എന്ന് പറയുന്ന യമനിൽ നിന്ന് വന്ന ഒരു വ്യക്തി, അദ്ദേഹം മക്കയിലേക്ക് വരുന്നു. അദ്ദേഹം തന്റെ നഷ്ടപ്പെട്ട സഹോദരനെ അന്വേഷിച്ചുകൊണ്ടാണ് മക്കയിൽ വരുന്നത്. അപ്പോൾ അദ്ദേഹം തീരുമാനിക്കുകയാണ് ഇനി മക്കയിൽ ജീവിക്കാം, അബൂ ഹുദൈഫയുടെ സംരക്ഷണത്തിൽ നിന്നുകൊണ്ട് മക്കയിൽ ജീവിക്കാം എന്നുള്ളത്. അപ്പോൾ സംരക്ഷണത്തിൽ നിന്നുകൊണ്ട് ജീവിക്കുക എന്ന് പറയുന്നത് അപ്പോൾ സുമയ്യ റളിയല്ലാഹു തആല അൻഹയെ പോലെ അടിമയല്ല, മറിച്ച് അബൂ ഹുദൈഫയുടെ സംരക്ഷണത്തിൽ ജീവിക്കുന്ന ഒരു പുറത്ത് നാട്ടിൽ നിന്ന് വന്ന ഒരാളാണ്. എന്ന് വെച്ചാൽ മക്കയുടെ ആളുകൾ അല്ലെങ്കിൽ മക്ക നിവാസികളുടെ, മക്ക മുശ്രിക്കുകളുടെ അത്രയും ഒരു പൗരന് കിട്ടുന്ന അവകാശങ്ങളൊന്നും ലഭിക്കാത്ത ഒരു സെക്കൻഡ് ക്ലാസ് സിറ്റിസൺ ആയിക്കൊണ്ടാണ് യാസിർ ജീവിക്കുന്നത്. അതോടൊപ്പം തന്നെ യാസിറിന് വിവാഹം കഴിച്ചു നൽകിയാണ് അബൂ ഹുദൈഫ തന്റെ അടിമ സ്ത്രീയായ ഈ സുമയ്യ റളിയല്ലാഹു തആല അൻഹ എന്നുള്ളത്. എന്നിട്ട് ഇവർ ആ ഒരു ഗോത്രത്തിന് വേണ്ടി, ആ ഒരു കംപ്ലീറ്റ് ഗോത്രത്തിന്, ബനു മഖ്സൂം ഗോത്രത്തിന് വേണ്ടിയിട്ട് അവർ അടിമകളായി അല്ലെങ്കിൽ അവരെ സേവിച്ചുകൊണ്ടാണ് ഈ ദമ്പതികൾ മക്കയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള അവിടുത്തെ ബനു മഖ്സൂം എന്ന് പറയുന്ന ഗോത്രത്തിന് സേവകരായിക്കൊണ്ട് ജീവിക്കുന്ന ഈ ദമ്പതികൾക്കാണ് അമ്മാർ ബിൻ യാസിർ, അമ്മാർ എന്ന് പറയുന്ന മഹാനായ സഹാബി ജനിക്കുന്നത്. അപ്പോൾ അബൂ ഹുദൈഫ ഇസ്ലാം തുടങ്ങുന്നതിന് മുമ്പ് അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നുബുവത്ത് ലഭിക്കുന്നതിന് മുമ്പ് തന്നെ മരണപ്പെട്ടു. അപ്പോൾ അബൂ ഹുദൈഫ മരണപ്പെട്ടതോട് കൂടിയിട്ട് ഒരു വ്യക്തമായ ഒരു യജമാനൻ അല്ലെങ്കിൽ ഒരു ഉടമസ്ഥൻ എന്നുള്ള അവസ്ഥയില്ലാതെ മുഴുവൻ ഗോത്രത്തിനും വേണ്ടിയിട്ടും സഹായം ചെയ്തു കൊടുക്കുന്ന അല്ലെങ്കിൽ മുഴുവൻ ഗോത്രത്തിന്റെയും സേവകരായിക്കൊണ്ട് മാറുന്ന അവസ്ഥ ഈ ദമ്പതികൾക്കുണ്ടാവുകയും അതുകൊണ്ടാണ് അബൂ ജഹൽ എന്ന് പറയുന്ന ബനു മഖ്സൂമിയായിട്ടുള്ള ഒരു ഈ ഉമ്മത്തിന്റെ ഫിരൗൻ എന്ന് പറയുന്ന ക്രൂരനായ ആ മനുഷ്യന്റെ കൈകളിലേക്ക് ഇവരുടെ അധികാരം വരുന്നത് എന്നുള്ളത് ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഇത്തരം സമൂഹത്തിലെ വളരെ താഴെ തട്ടിലുള്ള അല്ലെങ്കിൽ ആളുകൾ പൗരന്മാരായിട്ട് പോലും പരിഗണിക്കാത്ത ഇവർ ഇസ്ലാം സ്വീകരിച്ചതോടുകൂടി അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് നിന്ന് ഇസ്ലാം സ്വീകരിക്കുന്നതോടുകൂടി ഈ ഗോത്രത്തിന് അവരോടുള്ള പകയും ദേഷ്യവും വളരെയധികം വർദ്ധിക്കുകയാണ്. കാരണം എന്ത് ധൈര്യത്തിലാണ് അവർ ഈ ഇസ്ലാം ഈ സ്വന്തം ഗോത്രത്തെ എല്ലാം നിഷേധിച്ചുകൊണ്ട് അവരെ എതിർത്തുകൊണ്ട് ഇസ്ലാം സ്വീകരിക്കുക എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ട് അവർക്ക് ദേഷ്യം വർദ്ധിക്കാൻ മറ്റൊരു കാരണം വേണ്ട. അപ്പോൾ ഇബിൻ മസൂദ് റളിയല്ലാഹു അൻഹു പറയുന്ന ഹദീസിൽ കാണാൻ പറ്റും, ആദ്യമായി ഇസ്ലാം പുറത്തേക്ക് പറയുന്നത് അല്ലെങ്കിൽ പുറത്ത് പ്രഖ്യാപിക്കുന്നത് 7 പേരായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, ABOOBACKER സിദ്ദീഖ്, ഇവർ രണ്ടുപേരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അബൂ താലിബ് സംരക്ഷിക്കുമായിരുന്നു, ABOOBACKER സിദ്ദീഖിനെ ബനു തമീം ഗോത്രം സംരക്ഷിക്കുമായിരുന്നു, അദ്ദേഹത്തിൻ്റെ ഗോത്രം. പക്ഷേ അതല്ലാത്ത 5 പേര്, ബിലാൽ, ഖബ്ബാബ്, സുഹൈബ്, സുമയ്യ, അമ്മാർ ഇന്ന് പിന്നീട് യാസറൊക്കെ ഉൾപ്പെടുന്ന ഈ ഒരു കമ്മ്യൂണിറ്റി, ഈ ഒരു രണ്ടാം തരം പൗരന്മാരായിട്ടുള്ള ഈ ഒരു കമ്മ്യൂണിറ്റിയെ സംരക്ഷിക്കാൻ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. മാത്രവുമല്ല അവരാണ് ഏറ്റവും കൂടുതൽ പീഡനം അനുഭവിച്ചുകൊണ്ടിരുന്ന ഉണ്ടായിരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അതിൽ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ളത് കാണാൻ സാധിക്കും. അപ്പോൾ സുമയ്യ റളിയല്ലാഹു തആല അൻഹയാണ് ഇതിൽ ആകെ മരണപ്പെട്ട അല്ലെങ്കിൽ ഈ ഒരു പീഡനത്തിൻ്റെ ഒടുവിൽ മരണപ്പെട്ട ഒരു സഹാബിയ. അപ്പം ഒന്നാമത്തെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ അബൂജഹൽ എന്ത് പറഞ്ഞാലും അബൂജഹൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് അവരെ ഉപദ്രവിക്കുമ്പോൾ പല രീതിയിലുള്ള ഉപദ്രവങ്ങൾ ചെയ്തതായിട്ട് നമുക്ക് റിപ്പോർട്ടുകൾ കാണാൻ പറ്റും. അപ്പോൾ എന്ത് തരം ഉപദ്രവങ്ങൾ സംഭവിക്കുമ്പോഴും ഇവർക്ക് ഇസ്ലാമിനോടുള്ള കൂടുതൽ ആർജവത്തോടു കൂടിയിട്ട് അത് പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇവർ തയ്യാറാകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ നിലക്കുമുള്ള ഉപദ്രവങ്ങൾ ഇവർ അബൂജഹൽ ഈ സുമയ്യ റളിയല്ലാഹു തആല അൻഹയുടെ മേത്ത് പ്രയോഗിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയാണ്, നീ ഒന്നില്ലെങ്കിൽ പ്രവാചകനെ ശപിക്കും, അല്ലെങ്കിൽ നീ മരണം നേരിടും എന്നുള്ള രീതിയിൽ അദ്ദേഹം അബൂജഹൽ ആരോട് പറയുകയാണ്, സുമയ്യ റളിയല്ലാഹു തആല അൻഹയുടെ പറയാണ്. എന്നിട്ട് അപ്പോൾ ഇത് പറയുന്ന സമയത്ത് നീ പ്രവാചകനെ ശപിക്കും അല്ലെങ്കിൽ നീ മരണപ്പെടും എന്ന് പറയുമ്പോൾ സുമയ്യ റളിയല്ലാഹു തആല അൻഹ മിണ്ടാതിരിക്കുകയല്ല, മറിച്ച് അബൂജഹൽ ആരാധിച്ചിരുന്ന ദൈവങ്ങളെ തിരിച്ച് ശപിക്കുകയാണ്, അല്ലെങ്കിൽ ഫോൾസ് ആയിട്ട് അവർ ആരാധിച്ചുകൊണ്ടിരുന്ന ദൈവത്തെ ഇവർ തിരിച്ച് നിഷേധിക്കുകയും തിരിച്ച് ശപിക്കുകയും ചെയ്യുമ്പോൾ ഇവർക്ക് അവരോടുള്ള ദേഷ്യം വളരെയധികം വർദ്ധിക്കുകയാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവർ പീഡിപ്പിക്കപ്പെടുമ്പോൾ, റസൂലുള്ളാഹി അതുവഴി നടന്നു പോകുമ്പോൾ ഇവർ പീഡിപ്പിക്കപ്പെടുന്ന കാണാം, ഒന്നും ചെയ്യാൻ സാധിക്കാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറയുന്നത് സ്വബറൻ യാ ആല യാസിർ ഫഇന്ന മൗഇദകുമുൽ ജന്ന, നിങ്ങൾ ക്ഷമിക്കുക ആലി യാസിർ, യാസിറിൻ്റെ കുടുംബമേ നിങ്ങൾ ക്ഷമിക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും സ്വർഗ്ഗത്തിലൊരു ഇടമുണ്ട് എന്നുള്ളതാണ്. ഇന്ന് ഫലസ്തീനിൽ നമ്മൾ കാണുന്ന പീഡനങ്ങൾ, അല്ലെങ്കിൽ മുസ്ലിമായി പോയി അല്ലെങ്കിൽ സ്വന്തം നാടിന് വേണ്ടി ജീവിക്കാൻ ആവശ്യമുള്ള നാടിന് വേണ്ടിയിട്ട് പൊരുതുന്ന ആളുകളെ ഇവർ നിരപരാധികളായ ആളുകളെ ജയിലിൽ കൊണ്ടുപോയി പീഡിപ്പിക്കുമ്പോൾ അവരോട് നമുക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല ഇവിടെ നിന്നുകൊണ്ട്, പക്ഷെ നമുക്ക് അവർക്ക് വേണ്ടി ആശിക്കാനുള്ളത്, പ്രത്യാശിക്കാനുള്ളത് അവർക്ക് തീർച്ചയായിട്ടും നമ്മളെക്കാൾ ഉന്നതമായ ഒരു സ്ഥാനം സ്വർഗത്തിൽ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കൈകൾ കെട്ടിക്കൊണ്ട് 50 ദിവസത്തോളം 50 ദിവസം വരെ കൈയാമം വെച്ചുകൊണ്ട് കൈകൾ അനക്കാൻ പറ്റാത്ത രീതിയിൽ 40 ദിവസം കൂടുമ്പോൾ മാത്രം ഒരു നേരം ടോയ്ലറ്റിൽ പോകാൻ അനുവദിക്കുകയും ഭക്ഷണവും വെള്ളവും ദിവസങ്ങളോളം ഭക്ഷണവും വെള്ളവും കൊടുക്കാതെ പട്ടിണിക്കിടുകയും ചെയ്യുന്നതെല്ലാം നമ്മൾ മുൻപും കേട്ടിട്ടുള്ളതാണ്. പക്ഷേ ലോക ചരിത്രത്തിൽ തന്നെ ഈ ക്രൂരതയ്ക്ക് സമാനതകളില്ലാത്ത ഈ ജൂതക്കൂട്ടർ, ഈ ഇസ്രായേലിയർ ചെയ്യുന്ന ഒരു പീഡനമുറ എന്നുള്ളത് നായ്ക്കളെ കൊണ്ടുവന്നുകൊണ്ട് ലൈംഗികമായി ഈ ജയിലിൽ കഴിയുന്ന ആളുകളെ പീഡിപ്പിക്കുകയാണ്. ഇനി ഇതിൽ ഇത്തരമൊക്കെ ഒരു അവസ്ഥ നാളെ നമുക്ക് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും നാളെ നമ്മുടെ ദീൻ എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും ആലോചിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ ഇവരോട് നമുക്ക് പറയാനുള്ളത്, നമ്മളെക്കാൾ ഉന്നതമായ സ്ഥാനം അവർക്ക് നാളെ സ്വർഗത്തിൽ ലഭിക്കുന്നുണ്ട്. ഈ പീഡനം, ഈ പീഡിപ്പിക്കപ്പെടുന്നതും ഈ ഉപദ്രവിക്കപ്പെടുന്നതും ഒന്നും തന്നെ വെറുതെ ആവില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരുപാട് പേരിപ്പോൾ സ്വന്തം നാട് ഫലസ്തീന് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ, അല്ലെങ്കിൽ ഫലസ്തീൻ തീർച്ചയായിട്ടും മുസ്ലിമീങ്ങളുടെ കൈകളിലേക്ക് അത് എത്തുകയും നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കുകയും ചെയ്യും എന്നുള്ളത് നമ്മൾ യക്കീനായി വിശ്വസിക്കുന്ന കാര്യം തന്നെയാണ്. പക്ഷേ അത് കാണാൻ സാധിക്കാതെ ഒരുപാട് ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് സുമയ്യ റളിയല്ലാഹു തആല അൻഹ. കാരണം മുൻപ് ഈ പറയുന്ന ബിലാൽ ആയിക്കോട്ടെ, ഖബ്ബാബ് ആയിക്കോട്ടെ, അമ്മാർ ആയിക്കോട്ടെ, സുഹൈബ് ആയിക്കോട്ടെ, ഇവരെല്ലാം പിന്നീട് പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും ഇസ്ലാമിൻ്റെ പ്രതാപ കാലഘട്ടം അവർ കാണുന്നുണ്ട്. എന്നാൽ സുമയ്യ റളിയല്ലാഹു തആല അൻഹ അത് കാണുന്നില്ല. അതിനു മുമ്പ് തന്നെ അവർ മരണപ്പെട്ടു പോവുകയാണ് എന്നുള്ളത് കാണാൻ പറ്റും. കാരണം ഈ ദുനിയാവിലെ ഇസ്ലാമിൻ്റെ യാതൊരുവിധ മാധുര്യവും നുണയാതെ അവർ ഈ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ട് തന്നെ മരണപ്പെടുന്ന കാഴ്ചയാണ് ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇപ്പോൾ അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇവരോട്, ഈ കുടുംബത്തോടുള്ള ഒരു പ്രത്യേക സ്നേഹം തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അമ്മാർ ഇബ്നു യാസിറിനെ അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിളിച്ചിട്ടുണ്ടായിരുന്നത് ഇബിൻ സുമയ്യ എന്നാണ്. സുമയ്യയുടെ മകൻ. അത് സാധാരണ ഉപ്പയുടെ ചേർത്ത് വിളിക്കുന്ന ഒരു സമൂഹത്തിലാണ് ഇവർ ഇബിൻ സുമയ്യ അല്ലെങ്കിൽ എന്നൊക്കെ പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുമായിരുന്നു ഇബിൻ സുമയ്യ അലൽ ഫിത്ര, സുമയ്യയുടെ കുടുംബം ഫിത്രയിലാണ് എന്നുള്ളത് പറയുമായിരുന്നു. അവർ എന്താണോ, അതായത് അമ്മാർ ഇബ്നു യാസിറിനെ ഉദ്ദേശിച്ചിട്ടാണ് പറയുന്നത്, അവർ എപ്പോഴും ശരിയായ കാര്യം മാത്രമേ തിരഞ്ഞെടുക്കുകയുള്ളൂ എന്നുള്ളത് കൂട്ടത്തിൽ ചേർത്ത് പറയുകയാണ്. അപ്പം ഇങ്ങനെ പീഡിപ്പിക്കപ്പെട്ട് പീഡിപ്പിക്കപ്പെട്ട് ഒടുവിൽ ഒരു ഘട്ടം എത്തിയ സമയത്ത്, അതായത് തന്നെ 20 വയസ്സ് 60ഓളം വയസ്സുള്ള ഒരു പ്രായമായ സ്ത്രീയാണ് പീഡിപ്പിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഒടുവിൽ യാസിർ റളിയല്ലാഹു തആല അൻഹു മരണപ്പെടാനുള്ള അവസ്ഥയിലെത്തിയപ്പോൾ, അത്രയും ഏറെ പീഡനം അനുഭവിക്കപ്പെടുന്ന ഒരു സ്ഥിതി എത്തിയപ്പോൾ, ഇത് പല മൾട്ടിപ്പിൾ റിപ്പോർട്ട്സ് ഉണ്ട്. അതിലൊരു റിപ്പോർട്ടിൽ കാണാൻ പറ്റും, അബൂ ജഹൽ സുമയ്യയോട് പറയാണ്, സ്വന്തം ഭർത്താവ് കൊല്ലപ്പെടാനാവുന്ന ഒരു സന്ദർഭത്തിൽ പറയാണ്, നിന്റെ ഭർത്താവ് ഇതാ കൊല്ലപ്പെടാൻ പോവുകയാണ്, നിനക്കും അത് തന്നെയായിരിക്കും ആവശ്യം, കാരണം അത് നിന്റെ ഭർത്താവ് കൊല്ലപ്പെട്ടാൽ നിനക്ക് പോയി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുഹമ്മദിനെ വിവാഹം കഴിക്കാം എന്നുള്ളത്. ഇത് കേട്ട ഉടനെ സുമയ്യ റളിയല്ലാഹു തആല അൻഹ അബൂ ജഹലിൻ്റെ മുഖത്തേക്ക് നോക്കി തുപ്പുകയാണ്. എന്നിട്ട് പറയാണ്, അഹ്സാഖല്ലാ, ഞാൻ നിന്നെ ശപിക്കുകയാണ്, നീ എനിക്ക് ഒരു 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 പ്രാണിയേക്കാൾ ചെറുതാണ് നീ എനിക്ക് എന്നുള്ള രീതിയിൽ അബൂജഹലിനോട് വളരെ പബ്ലിക്കായിക്കൊണ്ട് അദ്ദേഹത്തിന് നേരെ ആക്രോശിക്കുമ്പോൾ ഇത് അബൂജഹലിന് എടുക്കാൻ വയ്യാത്തൊരു സാഹചര്യം എത്തിയ സമയത്താണ് നേരെ ചെന്നൊരു കുന്തം എടുത്തുകൊണ്ട് അവരുടെ ഗുഹ്യഭാഗത്തേക്ക് അമ്പെയ്യുകയും അതുവഴി അങ്ങനെ വളരെ ക്രൂരമായ വളരെ വൾഗറായ രീതിയിൽ അവരെ കൊല്ലുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വർഷങ്ങൾക്ക് ശേഷം ബദർ യുദ്ധത്തിൽ അബൂജഹൽ കൊല്ലപ്പെടുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അമ്മാർ ഇബ്നു യാസിറിനോട് വന്നുകൊണ്ട് പറയുന്നത്, നിന്റെ ഉമ്മയെ കൊന്നവനെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊന്നിരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ ഇസ്ലാമിലെ ആദ്യത്തെ ഷഹീദായ സുമയ്യ റളിയല്ലാഹു തആല അൻഹ നമുക്ക് വലിയൊരു മോട്ടിവേഷനാണ്, വലിയൊരു ഇൻസ്പിറേഷനാണ്. ഇന്ന് നമ്മൾ കാണുന്നുണ്ട് കാഴ്ചകൾ പലതും. ലോകത്ത് മുസ്ലിം ആയതിന്റെ പേരിൽ മാത്രം കൊല്ലപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന കാഴ്ചകൾ നമ്മൾ കാണുമ്പോൾ ഇസ്ലാമിക ചരിത്രത്തിലെ ഇതുപോലെ ഓരോരോ ഏടുകളും ഓരോരോ സഹാബിയുടെ ജീവിതവും നമുക്ക് തീർച്ചയായിട്ടും മാതൃകയാണ്. അസ്സലാമു അലൈക്കും വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
الله الملك الحق ولا تعجل بالقرآن من قبل أن يقضى إليك وحيه وقل رب زدني علما.